നമ്മുടെ ഭവനങ്ങൾ എന്തായിരിക്കണം, എന്തിനു വേണ്ടിയായിരിക്കണം എന്ന് വളരെ വ്യക്തമായി അല്ലാഹു തആല ഇവിടെ ബോധ്യപ്പെടുത്തുകയാണ്. തുടർന്ന് അല്ലാഹു പറയുന്നു, രണ്ട് തരത്തിലുള്ള വീടുകൾ നാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒന്ന്, മനുഷ്യരിലെ വലിയൊരു വിഭാഗത്തിന്റെ ശീലമായ സ്ഥിരം താമസിക്കുന്ന ശൈലിയിലുള്ള വീട്. അതുപോലെ ഒട്ടും കുറവല്ലാത്ത നല്ലൊരു വിഭാഗം ആളുകൾ ഇന്നും ലോകത്ത് നാടോടികളാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ ചിന്തിക്കും, എന്താ അവർക്ക് ബുദ്ധിയില്ലേ, അവരെന്താണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ഒരിടത്ത് നിന്ന് മറ്റൊരിടത്ത്, അവിടുന്ന് വേറൊരിടത്ത്. അറബ് ലോകത്ത് ചെന്നാലും വലിയൊരു വിഭാഗം ആളുകൾ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ഒട്ടേറെ ബദുക്കളെ പുതിയ സർക്കാരുകൾ പ്രത്യേക രീതിയിൽ കുടിയിരുത്തിയെങ്കിലും ചില പ്രത്യേക സീസണുകളിൽ അവരിപ്പോഴും ടെന്റ് കെട്ടി ആ പഴയ ജീവിതം ആസ്വദിക്കുകയാണ്. അങ്ങനെ സ്ഥിരമായൊരിടത്ത് താമസിക്കുന്നവരും പല സ്ഥലങ്ങളിലേക്ക് മാറി മാറി താമസിക്കുന്നവരുണ്ട്. അവർക്കുള്ള വീടിനെയും കൂടി അള്ളാഹു അവന്റെ അനുഗ്രഹമായി പിന്നീട് എണ്ണി പറയുന്നു. വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂതാ. ആടുമാട് ഒട്ടകങ്ങളുടെ തോലുപയോഗിച്ചുകൊണ്ടും അള്ളാഹു നിങ്ങൾക്ക് ഭവനങ്ങൾ ഉണ്ടാക്കി തന്നു, ടെന്റുകൾ ഉണ്ടാക്കി തന്നു. തസ്തഖിഫൂനഹാ യൗമ ലഅനികും വയൗമ ഇഖാമതികും. ആ വീടുകൾ വളരെ ഭാരം കുറവാണ്, നിങ്ങൾക്ക് പോകുന്നിടത്തേക്ക് യഥേഷ്ടം അത് കൊണ്ടുപോകാം. ഇന്ന് ഇവിടെ തങ്ങണമെന്ന് കരുതിയാൽ അവിടെ നിങ്ങൾക്ക് ടെന്റ് കെട്ടി അവിടെ താമസിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് യാത്രയോടൊപ്പം കൊണ്ടു നടക്കാൻ പറ്റിയതും വീട്ടിൽ ഒരു നാട്ടിൽ സ്ഥിരമായി താമസിക്കാൻ പറ്റിയതുമായ ഭവനങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് തന്നു. എന്തിനു വേണ്ടി? സഖനൻ, സമാധാനത്തിനും സ്വാസ്ഥ്യം ലഭിക്കാനും. അതാണ് വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതിന്റെ പ്രധാന ലക്ഷ്യമായി വിശുദ്ധ ഖുർആൻ ആദ്യമായി നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വീട് ഏതൊരാളുടെയും സ്വപ്നമാണ്. നമ്മളെ കൂട്ടത്തിൽ ഇന്നും സ്വന്തമായി വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹം നിറഞ്ഞ വീടെടുക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വമിൻ സആദത്തി ബിനി ആദം, ഒരു മനുഷ്യന്റെ ഭാഗ്യത്തിന്റെ അടയാളമാണ്, അതല്ലെങ്കിൽ അവന്റെ വിജയത്തിന്റെ അടയാളമാണ്, അവന് കിട്ടുന്ന മഹാഭാഗ്യമാണ് സലാസ, മൂന്ന് കാര്യങ്ങൾ.
അതൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഭാഗ്യവാനാണ്. അൽ മർഅത്തു സ്വാലിഹ, ഒന്ന് നല്ല ഒരു ഇണ. അത് പുരുഷനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞേ ഉള്ളൂ. സ്ത്രീയെ പറ്റിയാണെങ്കിൽ നല്ല ഒരു ഭർത്താവ് അല്ലെങ്കിൽ നല്ല ഒരു ഭാര്യ. വൽ മസ്കനുൽ വാസിഅ, സൗകര്യപ്രദമായ ഒരു വീട്. വൽ മർക്കബു സ്വാലിഹ്, നല്ല ഒരു വാഹനം. ഇത് മൂന്നും കൂടെ ഒരാൾക്ക് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ വലിയ ഭാഗ്യവാനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അയാൾക്ക് അഹങ്കരിക്കാൻ അവകാശമുണ്ടെന്നല്ല. ഇത് ലഭിക്കാത്തവരെക്കാൾ അയാൾ കൂടുതൽ നന്ദിയുള്ളവനായിരിക്കണം. സ്വന്തമായി വാഹനമുള്ളവൻ ഒരു ജമാഅത്ത് പോലും ഒഴിവാക്കാൻ പാടില്ല. ഏത് യാത്രയിലും അവന് സൗകര്യപ്രദമായ സ്ഥലത്ത് വാഹനം നിർത്തി അവന് ജമാഅത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. സ്വന്തം വണ്ടിയില്ലാത്തവൻ അവൻ കയറിയ വണ്ടിയുടെ സമയത്തിനനുസരിച്ചല്ലാതെ യാത്ര പോകാൻ പറ്റൂല. അപ്പോൾ അവനെപ്പോലെ അവനേക്കാൾ അധികമായി അവൻ നന്ദിബോധത്തോടുകൂടെ ജീവിക്കാൻ കടപ്പെട്ടവനാകുകയാണ്. അത് അള്ളാഹു തരുന്ന മഹാഭാഗ്യമാണ്. മൂന്ന് കാര്യങ്ങൾ. അതിലെ വീട് അത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്ന് പ്രധാനമായും നമുക്ക് ചർച്ച നടത്താനുള്ളത്. ഒരു വീട് അത് അള്ളാഹു പറഞ്ഞ സമാധാനവും സന്തോഷവും നിഅമത്തും ബർക്കത്തും എല്ലാം നിറഞ്ഞ തരത്തിലുള്ള വീടായി മാറണമെങ്കിൽ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഒന്നാമതായി നമുക്ക് വീടിനൊരു സ്ഥലം വേണം. വീടിന് സ്ഥലമെടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ കാണാം, അവലക്ഷണം അത് മൂന്ന് കാര്യത്തിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത്, അല്ലെങ്കിൽ പരിഗണിക്കാൻ പരിഗണിക്കേണ്ടതുള്ളത്. അതിലൊന്ന് വീടാണ്, മറ്റൊന്ന് ഭാര്യയാണ്, മൂന്നാമത്തേത് വാഹനമാണ്. ഈ പറഞ്ഞ മൂന്ന് കാര്യം. അതിൽ നല്ല ലക്ഷണവും മോശപ്പെട്ട ലക്ഷണവും പരിഗണിക്കപ്പെടണം എന്നാണ്. വീടിന്റെ നല്ല ലക്ഷണമായി പണ്ഡിതന്മാർ എണ്ണിപ്പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം വീടിന്റെ പരിസരത്തിന്റെ സൗകര്യമാണ്. അതിൽ മുറ്റത്തിന്റെ വിശാലത വളരെ കൂടുതൽ പണ്ഡിതന്മാർ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാം വീട് നിർമ്മിക്കാൻ പോകുന്ന സ്ഥലം ആവശ്യത്തിന് സൗകര്യമുള്ള അത്ര സ്ഥലമുണ്ടാകുക എന്നത് ഒരു വീടിന്റെ അനുഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
ഇന്ന് നമ്മുടെ ചിന്ത മാറി, നമുക്ക് റോട്ടിലേക്ക് കാലെടുത്ത് വെക്കണമെന്ന്, അതിൻ്റെ അടുക്ക് നടക്കാനോ ഇരിക്കാനോ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ റോഡിന്റെ വക്കത്ത് കൊണ്ടുവന്ന് നല്ല വിശാലമായ പറമ്പൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ വീടുണ്ടാക്കി നോക്കുമ്പം ചില ആളുകൾക്ക് റോഡ് വികസനത്തിന്റെ പേരിൽ വീട് നഷ്ടപ്പെട്ടു പോയി. വേറെ ചില ആളുകൾക്ക് അവരെ വീട്ടിൽ ഒരു ചെറിയ സൽക്കാരം പോലും സംഘടിപ്പിക്കാൻ പറ്റാതെ ഇതുപോലുള്ള വലിയ വലിയ ഹാളുകളിലേക്ക് അഭയം തേടേണ്ടി വന്നു. അള്ളാഹുവിന്റെ നിഅമത്ത് നമ്മുടെ വീട്ടിലേക്ക് വളരെയധികം കടന്നു വരുന്ന ഒരു സന്ദർഭമാണ് വീട്ടിൽ വെച്ച് വിരുന്നൂട്ടുന്ന സമയം. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. എന്നാൽ ആ വിരുന്നിന് അവസരമില്ലാത്ത വിധം ആ അനുഗ്രഹങ്ങളൊക്കെ കൊട്ടിയടക്കപ്പെടുകയാണ് ഈ സൗകര്യങ്ങളില്ലെങ്കിൽ. അപ്പൊ നമ്മൾ സൗകര്യപ്രദമായ സ്ഥലം അത് പരിഗണിക്കുക. അതോടൊപ്പം തന്നെ നാം വീടെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകളുടെ സാംസ്കാരികപരമായ വിഷയങ്ങൾ ചിന്തിക്കുക. കൂടെ അവിടെ ശുദ്ധജലം ലഭ്യമാണോ, അതോടൊപ്പം നമ്മുടെ വീട്ടിലേക്ക് വഴിയുണ്ടോ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടെ പരിഗണിച്ചുകൊണ്ടാണ് ഒരു വീടിന് സ്ഥലം പരിശോധിക്കേണ്ടത്. ഇനി ആ വീടിന് സ്ഥലം നമ്മൾ വാങ്ങുന്നതും വീട് നിർമ്മിക്കുന്നതും വളരെയേറെ നാം ഗൗരവത്തോടെ ആലോചിച്ചുകൊണ്ടാവണം. ഒരു ചെറിയ കാശ് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ പണം നമ്മുടെ വീട് നിർമ്മാണത്തിൽ കലരാൻ പാടില്ല. അങ്ങനെ കലർന്നു പോയാലോ, നമ്മളൊക്കെ പഠിച്ച ഒരു മസലയാണ്, പിടിച്ചെടുത്ത സ്ഥലത്ത് വെച്ച് നാം നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ കൂലിയില്ല. കട്ടെടുത്തതോ പിടിച്ചു പറിച്ചതോ ആയ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് പ്രതിഫലമില്ല. ടെക്ടൈസിൽ നിന്ന് ഉടയാടുകൾ വാങ്ങുന്ന സമയത്ത് അവിടെയുള്ള സെയിൽസ്മാനെ വഞ്ചിച്ചുകൊണ്ട് ഒരു തട്ടമെങ്ങാനും നമ്മുടെ കവറിലേക്ക് കട്ടെടുത്തിട്ട് അത് തലയിലിട്ടുകൊണ്ടാണ് ഒരു സ്ത്രീ നിസ്കരിക്കുന്നതെങ്കിൽ അവളെ നിസ്കാരത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ കൂലിയില്ല. ഇതുപോലെ നാം താമസിക്കുന്ന സ്ഥലം അത് ഹറാമായ കാശുകൊണ്ടാണോ നിർമ്മിക്കപ്പെട്ടതെങ്കിൽ ആ വീട്ടിൽ നിന്ന് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്കോ മറ്റു ഇബാദത്തുകൾക്ക് പോലും പ്രതിഫലം പ്രതീക്ഷിക്കപ്പെടാൻ സാധ്യമല്ല. അത്ര വലിയ ദുരന്തമായിരിക്കും നാം ഹറാമായ പണം കൊണ്ട് വീട് നിർമ്മിച്ചാൽ നമുക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നാം വീടിന് പ്ലാൻ കാണുമ്പോൾ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ഒരു പ്ലാൻ, അതിന്റെ അപ്പുറത്താകുമ്പോഴാണ് ഈ നിർമ്മിക്കാൻ പോകുന്ന വീട് നിൽക്കേണ്ട സ്ഥലത്തിന്റെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തേണ്ടി വരിക. അത് ബാങ്കിൽ വെച്ച് ലോൺ എടുത്തുകൊണ്ടാണോ നിങ്ങൾ വീടെടുക്കുന്നത്? ഒരിക്കലും. വല്ലാഹു ജഅലലക്കും മിൻ ബുയൂത്തിക്കും സക്കനാ, നിങ്ങളെ വീട്ടിൽ അല്ലാഹു ശാന്തി നിറച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ആ സമാധാനം അള്ള നിഷിദ്ധമാക്കിയ മാർഗത്തിലൂടെ നിർമ്മിച്ച ഒരു വീട്ടിൽ ലഭിക്കുകയില്ല. അവിടെ എന്നും കലഹമായിരിക്കും, എന്നും സംഘർഷമായിരിക്കും. ഉമ്മാക്ക് വാപ്പയെ കണ്ടുകൂടാ, മക്കൾക്ക് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ദുശാഠ്യവും ദുശീലവും. അങ്ങനെയുള്ള കുടുംബങ്ങളുണ്ടോ? നിങ്ങൾ അടിസ്ഥാനപരമായി പരിശോധിക്കുക. നിങ്ങളുടെ പറമ്പിന്റെ ആധാരം എവിടെയാണുള്ളത്? നിങ്ങളുടെ വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ച കാശ് ഏത് അറബിയെ വഞ്ചിച്ചുകൊണ്ട് സമാഹരിച്ചതാണ്? നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും നിഷിദ്ധമായ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച പണമാകരുത് നമ്മുടെ വീട് നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്.